ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ഞായറാഴ്ച നമുക്കൊരുമിച്ച് ദൈവവചനം ധ്യാനിക്കുവാൻ ലഭിച്ച വലിയ സാവകാശത്തെ, അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇത്രത്തോളം നടത്തിയ ദൈവത്തിന് നന്ദി കരേറ്റാം. ഒരു വർഷത്തിൻ്റെ അവസാനം വരെ നമ്മെ അതിശയകരമായി ദൈവം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും ദൈവം വിടുവിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ ദൈവം ഇനിയും മേലാലും വിടുവിക്കുമെന്ന് പറയുന്നിടത്താണ് നമ്മുടെ സാക്ഷ്യം, വിശ്വാസം അത് പൂർണ്ണമാകുന്നത്. അറിയേണ്ടുന്നവനെ അറിയേണ്ടതുപോലെ നമ്മളിന്ന് അറിയുന്നുണ്ടോ? അറിയേണ്ടുന്നവനെ അറിയേണ്ടതുപോലെ നാം അറിഞ്ഞിട്ടുണ്ടോ? എല്ലാ ജീവിത അനുഭവങ്ങളിലും നമ്മൾ ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഇന്നത്തെ ചിന്താവിഷയം അല്ലെങ്കിൽ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വേദഭാഗമാണ്. ചിന്താവിഷയം ഇത്രത്തോളം നടത്തിയ ദൈവം എന്നുള്ളതാണ്. ഇവിടെ യേശുവിൻ്റെ ജീവിതത്തിൽ താൻ നേരിടുന്ന വിഷമഘട്ടങ്ങളെ സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്. പതിനൊന്നാം അധ്യായം മുഴുവൻ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അത് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വേദഭാഗത്ത് യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് യോഹന്നാൻ സ്നാപകൻ? യേശുവിൻ്റെ സാന്നിധ്യം ഉദരത്തിൽ വെച്ച് തന്നെ, എലിസബത്തിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി. മറിയയുടെ സാന്നിധ്യം, യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ ഗർഭത്തിൽ തുള്ളിയവനാണ്. യേശുവിന് മുൻപായി വഴിയൊരുക്കുവാൻ വന്നവനാണ്. യേശുവിനെ മാമോദിസ മുക്കിയവനാണ്. അങ്ങനെയുള്ളവൻ ഇവിടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് അവർ മുഖാന്തരം അവനോട് ചോദിച്ചു.
ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ? കഷ്ടമല്ലേ അത്? അറിയേണ്ടുന്നവനെ അറിയാതെ പോകുന്നു, യേശുവാണോ എന്നൊരു സംശയം യോഹന്നാൻ സ്നാപകൻ്റെ ഉള്ളിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരുന്നു. മറ്റൊന്ന്, സ്വന്തം താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അവനെ എപ്പോഴും സമീപിച്ച ജനങ്ങൾ അവനെ അറിയേണ്ടതുപോലെ അറിയുന്നില്ല എന്നുള്ള സങ്കടകരമായ കാഴ്ച പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ക്രിസ്തു വലിയ അത്ഭുത പ്രവർത്തനങ്ങളും അടയാളങ്ങളും ചെയ്ത പട്ടണങ്ങൾ, സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് കഫർന്നഹൂം യേശുവിനെ തിരിച്ചറിയാതെ പോകുന്നു. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ഉള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ജ്ഞാനികളും വിവേകികളും അവർ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നത് കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് യേശുവിനെ തിരിച്ചറിയുന്നില്ല. ഇവരാരും അറിയേണ്ടുന്നവനെ അറിയേണ്ടതുപോലെ അറിയുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ യേശു ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്, കൊച്ചു കുഞ്ഞുങ്ങൾ മാത്രമാണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം സ്വീകരിച്ചത്. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നമ്മളത് കാണുന്നുണ്ട്. കാരണം അവർ യേശുവിൻ്റെ സന്ദേശത്തിന് മുമ്പിൽ, യേശുവിൻ്റെ ജീവിതത്തിന് മുൻപിൽ അവർ മനസ്സ് തുറന്നു. അവർക്ക് മുൻവിധിയില്ല. അവർ ജ്ഞാനികളല്ല, വിവേകികളല്ല. പൂർണ്ണ മനസ്സോടുകൂടി അവർ യേശുവിനെ അംഗീകരിച്ചു, സ്വീകരിച്ചു എന്നുള്ളതാണ്. ചോദിക്കട്ടെ, വർഷാവസാനം എത്തിയല്ലോ. ഒരു വർഷം നമ്മളെ മാത്രമല്ല, നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മളെ അതിശയകരമായി ദൈവം നടത്തുന്നുണ്ട്. എന്നാൽ അറിയേണ്ടുന്നവനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ? കൂടെ നടന്ന ദൈവത്തെ ചില നിർണായക നിമിഷങ്ങളിൽ അവിശ്വസിക്കുകയും തിരിച്ചറിയാതെയും പോയിട്ടുണ്ടോ? നമ്മൾ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീരണം. രണ്ട്, യേശു വലിയൊരു ക്ഷണം ഇവിടെ നടത്തുകയാണ്. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷണനം ആർക്കാണ്? ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇവിടെ ക്ഷണനം അധ്വാനിക്കുന്നവർക്കാണ്, ഭാരം ചുമക്കുന്നവർക്കാണ്. Labour and over burdened. Labour എന്ന് പറയുമ്പോൾ, അധ്വാനിക്കുന്നവർ എന്ന് പറയുമ്പോൾ സ്വന്തം ഭാരം അല്ലെങ്കിൽ സ്വന്തം പ്രശ്നങ്ങൾ വഹിക്കുന്നവരാണ്. എന്നാൽ ഭാരം ചുമക്കുന്നവർ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നങ്ങളും ഭാരങ്ങളും ചുമക്കുന്നവരാണ്. ഇവരോടെല്ലാം ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. എന്നിട്ട് പറയുന്നു, ഞാൻ ആശ്വസിപ്പിക്കാം. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാരം ചുമക്കുന്നവരെ ഓടിവാ, ഞാൻ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാം എന്നല്ല ക്രിസ്തു ഇവിടെ പറയുന്നത്. ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്.
ഞാൻ നിങ്ങളെ സമാധാനപ്പെടുത്താം എന്നാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്. നമ്മളിന്ന് പലപ്പോഴും ആഗ്രഹിക്കുന്നത് യേശുവിൻ്റെ അടുക്കൽ വന്ന് പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാം അവൻ തീർത്ത് പരിഹരിച്ച് തരണം എന്നുള്ള വലിയ ആഗ്രഹവും താല്പര്യമാണ് നമുക്കുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നാണ് ക്രിസ്തു പറയുന്നത്. ഇരുപത്തി ഒൻപതാം വാക്യം അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തും എന്ന് പറയുന്നുണ്ട്. ആരെ കൊണ്ട് കഴിയും? ആശ്വസിപ്പിക്കുവാനും സമാധാനപ്പെടുത്തുവാനും കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര നേരം കഴിയും? അത് വളരെ കുറച്ച് നേരം മാത്രം, താൽക്കാലികം മാത്രം, അതിനപ്പുറം ഒന്നുമില്ല. But here it is eternal. ഇത് മാത്രമല്ല, മറ്റൊരു വലിയ ഓഫറും കൂടെ ക്രിസ്തു നൽകുകയാണ്. മുപ്പതാമത്തെ വാക്യം, എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവും ആകുന്നു. എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവും ആകുന്നു. അതിനു മുമ്പ് ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. അവന്റെ ക്രൂശ് എടുക്കുവാനായിട്ടുള്ള വലിയൊരു ആഹ്വാനം കൂടിയാണ് ഇത്. കാരണം Jesus is also a sufferer. യേശുവും കഷ്ടം അനുഭവിച്ച അനുഭവിക്കുന്ന ഒരു ദാസനായിട്ടാണ് വേദപുസ്തകം നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ വർഷാവസാനത്തിൽ യേശു നമ്മൾക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്, നിന്റെ ഭാരം ഞാൻ വഹിച്ചു കൊള്ളാം എന്നുള്ളത്. പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഓർക്കുക, ആരും നമ്മെ ആശ്വസിപ്പിക്കുവാൻ കാണില്ല. നീ വിഷമിക്കണ്ട, നിനക്ക് പകരം ഞാൻ വിഷമിച്ചോളാം എന്നാരും പറയില്ല. എന്നാൽ പറയുന്ന ഒരാളെ കാണൂ, അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. എന്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കട്ടെ. അറിയേണ്ടുന്നവനെ അറിയേണ്ടതുപോലെ ഈ പുതിയ വർഷത്തിൽ അറിയുവാൻ നമുക്ക് കഴിയണം. രണ്ട്, ഞാൻ ഓർമ്മിപ്പിച്ചത്, ആരും നമ്മളുടെ ഭാരങ്ങളെ ചുമക്കാൻ തയ്യാറായില്ലെങ്കിലും നമ്മുടെ ഭാരങ്ങളെ വഹിക്കുവാൻ ഒരാളുണ്ട്, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.